Hello everyone, I'm here to welcome you to an exciting new year. ഓരോ പുതുവർഷങ്ങളിലും നമ്മൾ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അതിൽ ചിലത് നടക്കും, ചിലത് നടക്കില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാനും റീഇമാജിൻ ചെയ്യാനുമായിട്ട് ശ്രമിക്കാം. കഴിഞ്ഞ വർഷം ഫുൾ ഓഫ് ലെസൺസ് ആയിരുന്നു. ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് വെല്ലുവിളികൾ നിറഞ്ഞതുണ്ടായിരുന്നു, അതേപോലെ തന്നെ വളർച്ചയും നിറഞ്ഞതായിരുന്നു. അതിലെ ഗുണപാഠങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മുൻപോട്ട് സ്വീകരിക്കാം, അതിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വളർച്ചയെ തടസ്സം നിൽക്കുന്ന, നമ്മളെ വളരാൻ അനുവദിക്കാത്ത ചില കാര്യങ്ങളെ ഇവിടെ ഉപേക്ഷിച്ച് gratitude അറിയിച്ചുകൊണ്ട് നല്ലതിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുന്ന സമയത്ത് മൂന്ന് ഗോളുകൾ സെറ്റ് ചെയ്യാൻ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. ഒന്ന്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗോള്. രണ്ടാമത്തേത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഗോള്. മൂന്ന്, ഈ ലോകത്തിന് വേണ്ടിയിട്ടുള്ള ഗോള്. ഈ മൂന്ന് ഗോളുകളും നിങ്ങൾ ജസ്റ്റ് ചാറ്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഈ മൂന്ന് ഗോളുകളും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും, സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു ന്യൂ ഇയർ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. Happy new year. Be happy, make others happy. Thank you.